അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല അടിപൊളി നല്ല ഭംഗിയിലുള്ളൊരു മസ്ലിൻ ബിറ്റാ ഇടുന്നത്. മസ്ലിൻ അല്ല, മൊഡാൽ മൊഡാൽ സിൽക്ക് ബിറ്റാ ഇടുന്നത്. മസ്ലിൻ ലുക്കിലുള്ളത് തന്നെയാണ്, പക്ഷെ വിത്ത് മൊഡാലാണ്. ഇതാ ഇതിൻ്റെ full detail. Modal silk discharge with foil print Daman and tie hand work. Dupatta modal silk discharge print with tassel tassel bottom pure rayon silk sold. അപ്പം ഇതാണ് കേട്ടോ ഇതിൻ്റെ ഡീറ്റെയിൽ. ഒന്നും കൂടി കാണിച്ചാൽ വായിച്ചോട്ടെ. അപ്പം ഞാൻ ഓരോരോ പീസായിട്ട് കാണിക്കാം കേട്ടോ.
കാണിച്ചു.
അപ്പം ഇതാണ് മെറൂണ്, ഒരു ചെറിയ ഒരു നല്ലൊരു ഇതാണ് കേട്ടോ. മസ്ലിൻ ലുക്കിൽ തന്നെയാണ്, പക്ഷെ മെറ്റീരിയൽ ഡിഫറെൻ്റ് ഉണ്ട്. ഒന്നും കൂടി സോഫ്റ്റ് ഒരു ഒരു ഐറ്റം മെറ്റീരിയൽ കേട്ടോ. ഇതിലിങ്ങനെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആണ് ഞാൻ നേരത്തെ കാണിച്ചത്. അപ്പം ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. Heavy rayon pant, back print, back part ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഇത് കണ്ട ഇതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ, ഈ ഷോള് ടെസലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാ മസ്ലിൻ ലുക്കിൽ തന്നെ, പക്ഷെ മൊഡാലാണെന്ന് മാത്രം. അപ്പം അടുത്ത പീസ് ഇതാ കേട്ടോ, യെല്ലോ ആണ് അടുത്ത പീസ്. ഇതിൻ്റെ ഫുൾ ലുക്ക് ഇതാണ്, കണ്ടോ, ഫുൾ ലുക്ക് ഇതാണ്. ലുക്ക് ഇതാണ്. ഇതിൽ ഫുള്ള് ആരി വർക്കൊക്കെ കൊടുത്തിട്ട് സ്റ്റോണൊക്കെ കൊടുത്തിട്ട് കളറ് യെല്ലോ ആണെന്ന് തന്നെ ഉള്ളൂ. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഹെവി റയോൺ പാൻറ്, ഷോള് ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ആയിരത്തി നാനൂറ്റി, വലിയ റേറ്റ് ഒന്നുമില്ല. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് free shipping, five X L വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പം ഇതിൽ കുറേ കളറുണ്ട് കേട്ടോ. എല്ലാ കളറും ഇത് വേറെ വേറെ കളറാണ്. ഇത് കരിനീല കളറാട്ടോ, നേവി ബ്ലൂ. എന്താ ഇത് ഈ ഒരു കളർ തന്നെ, കളറൊക്കെ കറക്റ്റ് അല്ലേ? എന്താ സ്ലീവിന് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രിന്റിലൊക്കെ വ്യത്യാസം ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു പ്രിന്റ്, ഈ ഒരു പ്രിന്റ് വേറൊരു പ്രിന്റാണ്, ഈ ഒരു പ്രിന്റ് വേറെ പ്രിന്റാണ്, അതേപോലെ ഈ ഒരു പ്രിന്റ് വേറെ പ്രിന്റാണ്. പ്രിന്റിലൊക്കെ മാറ്റമുണ്ട്. എല്ലാതും ഒരേ പ്രിന്റ് അല്ല കേട്ടോ വരുന്നത്, വ്യത്യസ്ത പ്രിന്റുകളാണ് വരുന്നത്. ചിലത് ഒരു പ്രിന്റ്, ചിലത് വേറെ പ്രിന്റ്, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇതാ ഇത് പീകോക്ക് ഗ്രീൻ ആട്ടോ. ഇതിന്റെ പ്രിന്റ് ആ യെല്ലോന്റെ പ്രിന്റ് പോലെയാണ്. അപ്പം പറയാം പ്രിന്റിൽ പല പലതും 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 പോലെ വരുന്നത്. അപ്പൊ പ്രിന്റ് ഡിഫറെന്റ് ആണ്, മൊഡാൽ സിൽക്കാണ്. ഇതാ ഇതിന്റെ ഫുൾ ലുക്ക് ഇങ്ങനെയാണ്. ഫൈവ് എക്സ് എൽ വരെ അടിക്കുക. അതിന്റെ പ്രിന്റ് വേറെ പ്രിന്റാണ്. ഓരോന്നിനും ഓരോ പ്രിന്റാണ് വരുന്നത് കേട്ടോ. സെറ്റ് ബൈ തന്നെയാണ്, പക്ഷെ പ്രിന്റ് ചെറിയ വ്യത്യാസമുണ്ട്. കളർ ഇത് ക്യാമറയിൽ വ്യത്യാസമുണ്ട്. നല്ല സോഫ്റ്റ് ഷോളാട്ടോ. ഇതിൽ എന്താ ക്യാമറയിൽ കാണിക്കണത് ഇത് കറക്റ്റ് കളറാണല്ലേ.
കറക്റ്റാണ് ഇതൊക്കെ.
അടിപൊളി അടിപൊളി കളേഴ്സാട്ടോ. ഇതിൻ്റെ പ്രിൻ്റ് വേറെ പ്രിൻ്റാണ്. പ്രിൻ്റുകളൊക്കെ മാറ്റമുണ്ട് കേട്ടോ. പല പല പ്രിൻറ്റിലാണ് വരുന്നത്. കളേഴ്സും ഈ ഒരു വർക്കും മാത്രമേ ഒരുപോലെ വരുന്നുള്ളൂ. മെറ്റീരിയൽ ഒരേ മെറ്റീരിയൽ, മൊഡാലെന്ന മെറ്റീരിയൽ. അടിപൊളി ഷോളൊക്കെ കേട്ടോ. ഷോളിൻ്റെ എൻഡിങ്ങിലുള്ള ടെസൽ ഇതാട്ടോ കാണിക്കുന്നത്. രണ്ട് ഭാഗത്തും ഓരോ ചെറിയ ടെസലുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് റാണി പിങ്ക് ആണ്. റാണി പിങ്ക് അടിപൊളി കളറാട്ടോ. ഇതാ കണ്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോളൂ. അപ്പം ഏതെങ്കിലും ഏത് കളറാണ് ഇഷ്ടപ്പെടുന്ന ആ സ്ക്രീൻഷോട്ട് അയച്ചോളൂ. അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കളർ അയച്ചോളൂ. ഏതെങ്കിലും കളർ ഇല്ലെങ്കിൽ അപ്പോൾ അടുത്ത കളർ ചൂസ് ചെയ്യാമല്ലോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിലിട്ട് ഏകദേശമൊക്കെ തീർന്ന് നിൽക്കണേ, ഒന്നോ രണ്ടോ പീസൊക്കെ ബാക്കിയുണ്ട്. അതിൽ ഏതെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട് ഇപ്പം സീസൺ ആയതുകൊണ്ട് തന്നെ. അടുത്ത കളർ മെഹന്തി ഗ്രീൻ ആട്ടോ ഇത്. ഇതിൻ്റെയൊക്കെ പ്രിൻ്റ് ഞാൻ ഇടക്കിടക്ക് പറയണില്ല, പ്രിൻ്റ് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, പല പ്രിൻറ്റിലുമാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ആരി വർക്കും സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയലിൻ്റെ അതൊക്കെ ഫസ്റ്റ് കാണിച്ചല്ലേ ഞാനൊരു ഇത്, അപ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. ഈ ഒരു സെറ്റിൽ എട്ട് കളറോളം ഉണ്ട്. അപ്പോൾ ഈ ഒരു കള പ്രിൻ്റ് വേറൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് ഒരു വാടാമല്ലി കളർ, നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. ഇതാ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ കാറ്റലോഗ് ആ ഒരു ബുക്കോടെ മോളെ, കാറ്റലോഗിൻ്റെ അടുത്തോടുന്ന ഇതിൻ്റെ കാറ്റലോഗ് എടുത്തോ.
ഏതാണ്
അപ്പോൾ അടിപൊളി ഐറ്റംസ് ആട്ടോ. ഇതാ കണ്ട ഷോളൊക്കെ നല്ല സോഫ്റ്റ് ആയത്.
ഏതിലേതാ?
അപ്പോൾ ഇതിൻ്റെ കാറ്റലോഗ് കേട്ടോ ഞാൻ കാണിക്കാം. കാറ്റലോഗ് കാണുമ്പോൾ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ഇതാ ഇത് ഇവിടുന്ന് കാണിക്കും കളറ്. ഇതാണൊരു കളറ്. അടുത്ത കളറ് വരുന്നത് ഇത് ഈ ഒരു കളറാണ്. അടുത്ത കളറ് വരുന്നത് പ്രിൻറ്റും ഈ ഒരു ഇതാണ് ഫുൾ ലുക്ക് കേട്ടോ. ഇത് മെറൂൺ ഷെയ്ഡാണ്. ഇത് യെല്ലോ ഷെയ്ഡ്. ഇത് യെല്ലോയും പീക്കോക്ക് ഗ്രീനും കൂടെ വരുന്നതാട്ടോ. രണ്ടും ഒരു ഷെയ്ഡ് പ്രിൻ്റാണ്. ഇത് റാണി പിങ്കാ, ഇത് ബ്ലൂ.
ഇത് ഗ്രീന്, പീക്കോ ഗ്രീന്, ഇത് മെഹന്തി ഗ്രീന്. ഇതാ ഈ ഒരു ഫുൾ കളേഴ്സാണ് ഇപ്പം ഇന്നിപ്പം വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഇത് ഇതാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ റെഡിമെയ്ഡിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്ട് ഷോർട്ട്സ് ആക്കിയിട്ട് വീഡിയോ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് കണ്ടിട്ട് ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ കേട്ടോ. ഷോർട്ട് നിങ്ങൾ നോക്കണം, കാരണം ഞാൻ ബിറ്റ് മാത്രമാണ് ലോങ് ആയിട്ട് അപ്ലോഡ് ചെയ്യണത്. റെഡിമെയ്ഡൊക്കെ ഞാൻ ഷോർട്ട് ഷോർട്ട് വീഡിയോ ആക്കിയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം പെരുന്നാളാകുമ്പോൾ തീർക്കണ്ട അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.